ഇന്നലത്തെ ഒരു അതിഥി വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രേമോ നിങ്ങളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് സ്പൈക്കുട്ടനായിരിക്കും എന്ന് ചിലരൊക്കെ ഇങ്ങനെ സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ, നമ്മുടെ സ്പൈക്കുട്ടൻ തന്നെയാണ് എത്തിയത്. സ്പൈക്കുട്ടൻ ഹൗസിലെത്തി കുറേ ആരേക്കും എന്തൊക്കെയോ തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോള് വന്നിരുന്നൊക്കെ നോക്കുന്നുണ്ട്, ഇനി അനുമോളുടെ കിറ്റ് ഉണ്ടാവുമോ, കിറ്റ് തപ്പിയെടുക്കാനാവുമോ സ്പൈക്കുട്ടൻ എത്തിയതെന്ന് വിചാരിച്ചു. അപ്പോൾ ഷാനവാസിക്ക വന്ന് പറയുന്നുണ്ട് അവളുടെ കിറ്റൊന്ന് എടുത്തു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ അനുമോൾ വന്ന് സ്പൈക്കുട്ടനോട് ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ റെനയും മറ്റു കൂട്ടരും ഒക്കെ കിടന്നുകൊണ്ട് ഭയങ്കരമായിട്ട് ചലിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും ക്ലിയർ ആവാത്ത പോലെ തന്നെ സംഭവങ്ങളാണ് കേട്ടോ നടക്കുന്നത്. കാരണം അവരതിനിടയിൽ ഏതാണ്ടൊക്കെ തള്ളി വിടുന്നുണ്ട്. അനുമോള് ചോദിക്കുന്നുണ്ട്, എൻ്റെ കിറ്റാണോ ഒന്ന് തപ്പിത്തരുമോ? അപ്പോൾ തരില്ല തരില്ല എന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് റെന അവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സ്പൈക്കുട്ടൻ തിരയുന്നത് ഇതൊന്നുമല്ല എന്ന് നമുക്കറിയാം. കാരണം അവർ സർപ്രൈസ് എന്ന വിധത്തിൽ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനാണ് സ്പൈക്കുട്ടൻ്റെ തീരുമാനം. അങ്ങനെ ഒടുവിൽ സ്പൈക്കുട്ടൻ എത്തിച്ചേർന്നത് നമ്മുടെ കൺസെഷൻ റൂമിലേക്കാണ്. അപ്പോൾ ഈ കണ്ടസ്റ്റൻ്റൂടെ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ബാക്കി വീഡിയോ നിങ്ങൾ കണ്ടോളൂ.
എന്നെ സ്നേഹിച്ച എല്ലാവരോടും thank you, thank you so much. ഉറപ്പായിട്ട് ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഇവിടെ നിന്ന് കളിക്കും. ആ, ഓ, ഞാൻ എനിക്കറിയാം ഞാനിവിടെ ഒറ്റ ആ, ചിലത് നല്ലതാന്ന് പറഞ്ഞു, പക്ഷെ അതെല്ലാം എൻ്റെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്. Because എനിക്ക് അറിയാം ഞാനൊരു നല്ല ഗെയിമറാന്നുള്ള കാര്യം. അതുപോലെ തന്നെ പ്രേക്ഷകർക്കും ഒരു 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 ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണല്ലോ എന്നെ ഇങ്ങോട്ടേക്ക് വീണ്ടും എനിക്കൊരു എൻട്രി തന്നത്. അതുകൊണ്ട് ഞാൻ പ്രേക്ഷകരോടൊക്കെ നന്ദി പറയാണ്. പിന്നെ ആ, എല്ലാവരോടും thank you so much. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിനുള്ളിലേക്ക് പോയാൽ മതി എന്നായിപ്പോൾ. Thank you Bigg Boss.
വാ വാ വാ, ഓടി വാ.
Oh my God. I'm coming. Meow, meow. Meow, meow, meow. I'm coming with the fire. Meow. I love it. You clean shave?
ശ്ശേ!
Yeah.
ഇവരെന്തിനാ കിട്ടിയ ബിഗ് ബോസ്?
Oh.
അവർ രണ്ടുപേരും ക്ലീൻ ഷേവ് ആയിരുന്നു.
Welcome to tonight.
പോയപ്പോ നമ്മള് മന്തി കഴിച്ചു.
We all miss you ഡാ, we all miss you.
എടാ, നീ പിന്നെ ഒരു പ്രാവശ്യം കൂടി പോവടാ മന്തി കഴിക്കാൻ.
നീ കഴിച്ചില്ല, ഞാൻ കഴിച്ചു.
എടാ, ഒരു പ്രാവശ്യം കൂടി പോടാ.
നീ പോയി കുറെ ഫുഡ് കിട്ടി കഴിക്കാൻ. ശ്ശേ.
ഓക്കെ, ദേ നിൽക്കുന്നു. മാറിക്ക് അങ്ങോട്ടേക്ക്. ഞാ ഞാ അങ്ങോട്ട് എഴുന്നേക്ക് അങ്ങോട്ടേക്ക്. വരൂ. എവിടെ അനുമോൾ? എവിടെ?
നല്ല ഗ്രേറ്റ് മനസ്സ്.
You're so sweet, Anumol.
അയ്യോ, അതെങ്ങനെയുണ്ട് മോനെ?
ഓക്കെ, നിങ്ങൾ നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ- ഈ സാധനം?
എന്ത്? നീ പോയപ്പോ ബിഗ് ബോസ് കുറെ കുറെ പോയിന്റ്സ് തന്നു. അപ്പൊ നീ കുറച്ചും കൂടി പോകണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പോയിന്റ്സ് കിട്ടും. ഒന്ന് പോയിട്ട് വരുമോ?
എല്ലാവർക്കും
ഓ, നീ വിചാരിച്ചു നീ മാത്രം ഹാൻസം ആയിട്ട് ഇരുന്നാ മതിയോ അവിടെ?
Thank you big boss. ദൈവമേ, എല്ലാവർക്കും എടുത്ത് വെച്ചിട്ടുണ്ടാവും ഇത്.
മലരെ. ഞാൻ പറഞ്ഞു വരും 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 വരും. അപ്പൊ ആരും കേട്ടില്ലല്ലേ? ഞാൻ പറഞ്ഞു.
ഏ, ഒരെണ്ണം ഉണ്ട്.
എടാ,
എന്തിനാ നോക്കി പേടിപ്പിക്കുന്നത്? ഏ?
ഇത് എന്റെയാണിപ്പോ.
നിന്റെ സാധനമൊന്നും വേണ്ട, നിന്നെ ഒന്ന് കാണട്ടാ.
ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റും കേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഞാനാ?
അല്ലല്ല,
ചേട്ടാ, ഡാഡി.
I can I kept.
നീ അതുകൊണ്ട് നീ വന്നത് അറിയോ?
Really? ആ മറ്റേ സാധനം ഇപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെയല്ലേ?
മതി, ഇത് മതി, ഇത് മതി.
ഏത് മതിയാക്കിയോ?
ഏ?